നിങ്ങൾ എനിക്കൊരവസരം തരൂ, നിങ്ങളെ ഞാൻ വിജയിപ്പിക്കാം. അതാണ് സെൽഫ് മാർക്കറ്റിംഗ്. നിങ്ങൾ ഏത് മേഖലയും ആയിക്കൊള്ളട്ടെ, നിങ്ങൾ എന്ത് ജോലിയും ചെയ്തു കൊള്ളട്ടെ, എങ്കിലും നാം നമ്മെ മാർക്കറ്റിംഗ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് ചില മാർക്കറ്റിംഗ് തന്ത്രങ്ങളുണ്ട്. ഇതിനെ മാർക്കറ്റിംഗ് സ്കിൽസ് ടെക്നിക്സ് എന്നാണ് പറയുക. ഏത് ജോലിയും ഏത് പ്രൊഫഷൻ ആണെങ്കിലും നാം നമ്മെ തന്നെയാണ് വിപണനം ചെയ്യേണ്ടത്. അതാണ് സെല്ലിംഗ് ആയിട്ടുള്ള സൊല്യൂഷൻ. നാം നമ്മെ തന്നെ വിൽക്കണം. നാം നമ്മിലെ കഴിവിനെ സേവനമായിട്ട് നൽകേണ്ടതുണ്ട്. എങ്കിലേ നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് നമ്മുടെ marketing skills training and good salesmanship. വിൽപ്പന എന്നത് നമ്മൾ പ്രോഡക്റ്റ് മാത്രം വിൽക്കുക എന്നല്ല, നമ്മുടെ സേവനവും വിൽപ്പനയാണ്. നമ്മൾ എന്ത് ജോലിയും വിൽപ്പന തന്നെയാണ്. അതിൽ സർവീസും ഉണ്ട്. എല്ലാം വാണിജ്യമാണ്. നിങ്ങൾ ഭൂമിയിലെ എന്ത് ജോലിയും നോക്കൂ, അതിൻ്റെ പിന്നിൽ വാണിജ്യം, ഒരു ബിസിനസ്സിൻ്റെ ചക്രങ്ങളില്ലെങ്കിൽ മുന്നോട്ട് പോവില്ല. എന്ത് തൊഴിലാണെങ്കിലും, ഇനി എന്ത് തന്നെ ആതുര സേവന രംഗത്താണെങ്കിലും ശരി തന്നെ, എന്ത് തന്നെ ആയിരുന്നാലും ശരി തന്നെ, ചക്രം എന്നത് മണി, പണം, ധനം. അത് ഒഴുകി വരികയും അത് ഒഴുകി പോവുകയും അത് പ്രോപ്പറായിട്ട് ചാനലൈസ് ചെയ്ത് വന്നും പോയും എങ്കിൽ മാത്രമേ നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് എനിക്കൊരവസരം തരൂ, നിങ്ങളെ ഞാൻ വിജയിപ്പിക്കാം. അതാണ് നമ്മുടെ NP School of Thoughts marketing skills training and good salesmanship. എല്ലാവർക്കും വരാം, സകല ബിസിനസ്സുകാർക്കും, മെഡിക്കൽ റെപ്സ്, ഈവൻ വിദ്യാഭ്യാസം ചെയ്യുന്ന സ്റ്റുഡൻസുകൾ, അല്ലെങ്കിൽ ഇനി ജോലി, അല്ലെങ്കിൽ PSC coaching നേടുന്നവർ, അല്ലെങ്കിൽ ബാങ്ക് കോച്ചിങ് നേടുന്നവർ, ആരായിരുന്നാലും ശരി തന്നെ, ഇവർക്കൊക്കെ വിജയിക്കണം എങ്കിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ വിജയ തന്ത്രം നാം തന്നെ നമ്മിൽ സ്വാംശീകരിക്കേണ്ടതുണ്ട്. അതിന് തടസ്സമായി നിൽക്കുന്ന ഘടകങ്ങൾ മാനസിക തലങ്ങളിൽ നമുക്കുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ നിപുണതകൾ എന്ന് പറയുന്നത് ലൈഫ് സ്കിൽസിൻ്റെ മാത്രമല്ല, നമ്മിലെ ലെവൽ ഓഫ് ആസ്പിറേഷൻ, നമ്മിലെ ഇൻട്രിൻസിക് മോട്ടിവേഷൻ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന പ്രചോദനം, കൂടാതെ ബാഹ്യമായിട്ടുള്ള പ്രേരണ അത് നമ്മെ സ്വാധീനിക്കുന്നത് ശുഭകരമായിരിക്കണം. നമ്മിൽ നിഷേധത്വം ഉളവാക്കുന്നതായിരിക്കരുത്. പുറമേയുള്ള നമുക്ക് ലഭിക്കുന്നതായിട്ടുള്ള അവസ്ഥകൾ, മറ്റ് വ്യക്തികളിൽ നിന്നുള്ള നിഷേധത്വങ്ങൾ, ഇതൊന്നും നമ്മെ ബാധിക്കാൻ പാടില്ല. അപ്പോൾ നമുക്കൊരു ഓറിക് പ്രൊട്ടക്ഷൻ വേണം. നമ്മുടെ ഓറ, നമ്മുടെ ഊർജ ശരീരം സംരക്ഷിതമാകണം, സുരക്ഷിതമാക്കേണ്ടതുണ്ട്. അതിനാണ് നമുക്ക് നമ്മുടെ NP school of തോട്ട്സിലെ marketing skills training and good salesmanship എന്നത് എല്ലാ തലങ്ങളിലും എല്ലാ തരക്കാർക്കും എല്ലാവർക്കും വിജയിക്കണമെങ്കിൽ അവരവർ തന്നെ മുൻകൈ എടുത്ത് നേരിട്ട് വരണം. എങ്കിൽ മാത്രമേ ഓരോ വ്യക്തിയിലും നമുക്ക് ആ ഒരു വിജയമന്ത്രം, തന്ത്രം കൈവരിക്കാനുള്ള ഉപാധികൾ നേടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് വളരെ സയൻറ്റിഫിക്കാണ്, വളരെ ശാസ്ത്രീയമാണ്. ഞാൻ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. റീറ്റെയിൽ മാനേജ്മെൻറ്റിലും ബിരുദാനന്തര ബിരുദമുണ്ട്, MBA ആണ്. കൂടാതെ മറ്റൊരുപാട് മാസ്റ്റേഴ്സ് ഡിഗ്രി മറ്റുമൊക്കെ എനിക്കുണ്ട്. നിങ്ങൾക്കറിയാം, ഞാൻ NP school of തോട്ട്സിൻ്റെ ഡയറക്ടറാണ്. നമ്മുടെ കൊല്ലം ഐത്തലിൽ മെഡിട്രീന ഹോസ്പിറ്റലിൽ സൈക്കോളജിസ്റ്റും കൂടിയാണ്. നമ്മുടെ NP school of thoughts മുഖത്തലയിലാണ് വരിക. Marketing skills training and good salesmanship എന്നത് ഈ കോമേഴ്സ്, ട്രേഡ് എന്നത് മാത്രമല്ല, നമ്മളെല്ലാവരും മാർക്കറ്റ് ചെയ്യപ്പെടണം. നിങ്ങൾ ജോലിയിലാണെങ്കിലും ശരി തന്നെ, ബിസിനസ് ആണെങ്കിലും ശരി തന്നെ, ജോലി തേടുന്നവരാണെങ്കിലും ശരി തന്നെ, വിദ്യാർത്ഥികളാണെങ്കിലും ശരി തന്നെ, നമ്മളെല്ലാവരും വിൽപ്പന ചരക്കുകളാണ്. നാം നമ്മെ വിൽക്കുകയാണ് വേണ്ടത്. പേഴ്സണൽ സെല്ലിംഗ് ഇന്നേ കാലത്ത് ഹൈലി കോമ്പറ്റീറ്റീവ് മാർക്കറ്റാണ് എല്ലാ ഫീൽഡും. ഒരുപാട് തെറ്റിദ്ധാരണകൾ ഇന്ന് മാർക്കറ്റിൽ അതിപ്രസരം കാരണം യൂട്യൂബും മറ്റ് സോഷ്യൽ മീഡിയാസൊക്കെ അമിതമായിട്ടുള്ള തെറ്റിദ്ധാരണകൾ കൂടി പ്രചരിപ്പിക്കുകയാണ് ജനങ്ങളുടെ ഇടയിൽ. അതിനാൽ ഇന്ന് വിജയിപ്പിക്കുക എന്ന് പറയുന്നത് ഏത് മേഖലയാണെങ്കിലും ശരി തന്നെ, ഇപ്പം നിങ്ങളൊരു ഫാക്ടറി തുടങ്ങുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു ഇൻഡസ്ട്രി പടുത്തുയർത്താൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ് സംരംഭം മനസ്സിൽ കാണുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒത്തിരി പോർട്ട്ഫോളിയോ മാനേജ്മെൻറ്റ്, അതിൻ്റെ മാർക്കറ്റിംഗ് സർവേ, മാർക്കറ്റിംഗ് സാമ്പിൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് സയൻറ്റിഫിക് ആയിട്ടുള്ള അത്തരം ഒരു ബേസും കൂടി നേടി വേണം നമുക്ക് വിജയിക്കാൻ. അപ്പോൾ ഇത് വെറുതെ ഒരു തിയറട്ടിക്കൽ പഠിപ്പിക്കലൊന്നുമല്ല. നിങ്ങൾ ഓരോ വ്യക്തികൾക്ക് നിങ്ങൾക്ക് അനുസൃതമായിട്ട് നിങ്ങൾക്ക് വേണ്ടുന്നതാണ് നിങ്ങൾക്ക് ഈ marketing skills training and good സെയിൽസ്മാൻഷിപ്പിൽ ലഭിക്കുക.
അത് വ്യക്തിഗതമാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങൾ എന്ത് മേഖലയാണെങ്കിലും ശരി തന്നെ, നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഏത് വിഷയമാണെങ്കിലും അതിന് ചില നീതികളുണ്ട്, ചില ശാസ്ത്രങ്ങളുണ്ട്. അതാണ് നിങ്ങളിൽ എത്രമാത്രം നിക്ഷിപ്തമാണ് അല്ലെങ്കിൽ ഇല്ല, അത് എങ്ങനെ നേടാം, എന്തൊക്കെ എടുത്ത് കളയാം എന്നത് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് സാധ്യമല്ല. അതിനാൽ എനിക്ക് നിങ്ങളൊരു അവസരം തരൂ, നിങ്ങളെ ഞാൻ വിജയിപ്പിക്കാം. അതാണ് നമ്മുടെ marketing skills training and good salesmanship. വരിക, ഏതാനും സിറ്റിങ്സ് നമുക്ക് മതി. ഒരു വ്യക്തിയിൽ മാറ്റം സാധനം സൃഷ്ടിക്കുന്ന 21 സെഷൻസ് ആണ്. 21 സെഷൻസ് നമ്മൾ ഒരു മണിക്കൂർ വീതം ഉള്ള നമുക്കൊരു 21 സെഷൻസ്. അടുത്ത ദിവസങ്ങളിൽ അല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് പറ്റുന്ന ദിവസങ്ങളിൽ എന്നെ വിളിച്ചിട്ട് വരാം. 9605743596 എന്റെ നമ്പർ. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഗുണം ചെയ്യും, പ്രയോജനപ്പെടുത്തും. നിങ്ങളൊരു ചാൻസ് എടുക്കുക. നമ്മിലൂടെ കടന്നു പോകുന്ന സാഹചര്യങ്ങളെ നാം പ്രയോജനപ്പെടുത്തുന്നതാണ് നമ്മുടെ ലക്ക്. അതിനാൽ നിങ്ങൾ ഒരു ചാൻസ് എടുത്താൽ നമുക്ക് സൗഭാഗ്യം, യോഗം ആകർഷിക്കാം. അതാണ് നമ്മുടെ marketing skills training and good salesmanship course. വരിക, welcome.